കർണാടക കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്ക് ഡൽഹിയിലുള്ള കർണാടക സർക്കാരിന്റെ ഓഫീസിൽ. ആര് മുഖ്യമന്ത്രിയാകണം എന്നത് സംബന്ധിച്ച വഴക്കാണ് ഡൽഹിയിലെ കർണാടക ഭവൻ ഓഫീസിൽ രണ്ട് ഉന്നത congress നേതാക്കൾ തമ്മിലുള്ള വഴക്കേറ്റത്തിലും വാക്കേറ്റത്തിലും തെറിവിളിയിലും ലൈംഗികാരോപണത്തിലും കലാശിച്ചത്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാറ്റം വരുത്തേണ്ടത് സംബന്ധിച്ച് ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്യാൻ DK ശിവകുമാറും സിദ്ധരാമയ്യയും ഡൽഹിയിൽ പോയതായും വാർത്തകളുണ്ട്. സിദ്ധരാമയ്യ സർക്കാർ അധികാരമേറ്റ ശേഷം ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഇരു നേതാക്കളും ഇത് മൂന്നാം തവണയാണ് ഡൽഹിയിൽ പോകുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർ C മോഹനകുമാറും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർ H ആഞ്ജനേയയും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. ഇരുവരും തമ്മിൽ ലൈംഗികാരോപണ കേസ് വരെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കർണാടകയിലെ ജനങ്ങളെ സേവിക്കാനാണ് കർണാടക ഭവൻ എന്ന പേരിൽ സർക്കാർ ഓഫീസ് വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഇരു നേതാക്കളുടെയും ഉദ്യോഗസ്ഥർ തമ്മിൽ കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളി നടന്നത്. ഈ വരുന്ന നവംബറിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി കസേരയിൽ 2.5 വർഷം പൂർത്തിയാക്കും. ഇനി DK Shivakumar മുഖ്യമന്ത്രിയാകണം എന്ന അഭിപ്രായമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുള്ളത്. എന്നാൽ താൻ 5 വർഷവും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കും എന്ന നിലപാടിലാണ് ഇപ്പോൾ സിദ്ധരാമയ്യ. ഇതാണ് കർണാടക ഭവൻ ഓഫീസിലെ ഇരുപക്ഷത്തെയും രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള വാക്കേറ്റത്തിലും നിഴലിച്ചത്. ഇരുവരും തമ്മിലുണ്ടായ വാക്കേറ്റം ഇപ്പോൾ congress ഹൈക്കമാൻഡിൽ ചർച്ചയ്ക്കെത്തി. ഇതേക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. എന്തായാലും ഇരുവരുടെയും അനുയായികൾ തമ്മിലുള്ള സംഘർഷം വൈകാതെ കർണാടകയിലെ തെരുവുകളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം AICC president Mallikarjun Kharge തന്നെ കർണാടകയിലെ നേതൃമാറ്റം ഹൈക്കമാൻഡ് ചർച്ച ചെയ്തേക്കുമെന്ന ചില സൂചനകൾ പുറത്തുവിട്ടിരുന്നു. ഇതോടെയാണ് താൻ മുഖ്യമന്ത്രി കസേരയിൽ 5 വർഷം പൂർത്തിയാക്കുമെന്ന് സിദ്ധരാമയ്യ വെല്ലുവിളിച്ചിരിക്കുന്നത്. വഴക്ക് പരസ്യമായി തെരുവിലേക്ക് വലിച്ചിഴക്കരുതെന്ന് ഹൈക്കമാൻഡ് ഇരു വിഭാഗത്തിനും താക്കീത് നൽകിയിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കർണാടക ഭവന് പരസ്യ വഴക്കിന് വേദിയായി മാറിയത്.